ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ യാത്ര നിലമ്പൂരിനടുത്ത് പാലുണ്ട എ ഐ ക്യാമറയുടെ തൊട്ടടുത്തുള്ള കണ്ണൂർ സ്റ്റൈൽ തട്ടുകടയിലേക്കാണ്.
നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ചോറ്, കറികൾ, പൊറോട്ട, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി.
ഉം.
പിന്നെ രാവിലെ പുട്ട്.
രാവിലെ എപ്പോഴാ തുറക്കുക?
രാവിലെ ആറു മണിക്ക് തുറക്കും.
ആറ് മണിക്ക് തുറക്കും അല്ലേ?
ആറ് മണി മുതൽ രാത്രി ഒരു പത്തര പതിനൊന്ന് മണി വരെ. ഇത് മുളക് കറി, മീനിൻ്റെ മീൻ മുളകിട്ടത്, ചൂര മീൻ, നമ്മുടെ നാടൻ മുളക് കറി.
കറിയൊക്കെ ഉം. ഉം. ചൂരല്ലേ?
ആ, ഇത് നമ്മുടെ സാധാരണ മീൻ കറിയാണ്, തേങ്ങ അരച്ച കറി, മീനിൻ്റെ ചോറിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള
തേങ്ങ അരച്ച മീൻ കറി അല്ലേ?
ആ തേങ്ങ അരച്ച മീൻ കറി. ഇത് പിന്നെ നമ്മുടെ സാധാ നാടൻ ബീഫ് കറി, ബീഫ്, ഇത് ബീഫ് കറി.
അതാണ്.
അപ്പം അത് ഉച്ചക്ക് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി.
ഉച്ചക്ക് എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാവുക? ഉം.
പിന്നെ മീൻ റെഡി ആയിട്ടില്ല. പിന്നെ ഇപ്പം നമ്മൾ തുടക്കത്തിലല്ലേ, അതുകൊണ്ട് പിന്നെ ആ ചോറും കറികളും, പിന്നെ പൊറോട്ട, ചപ്പാത്തി, പിന്നെ കപ്പ കപ്പ ബിരിയാണി നമ്മൾ മെയിൻ ഇവിടെ.
ഉം, ഉം. ആ ഉം.
കപ്പ ബീഫ് മിക്സ്, ബോട്ടി മിക്സ്, അങ്ങനെയുള്ള
ആ, അല്ല, ബോട്ടി അങ്ങനത്തെ മിക്സുകൾ ഉണ്ട് അല്ലേ?
ആ മിക്സുകൾ അങ്ങനെ ആക്കിയിട്ട് കൊടുക്കും.
പിന്നെ നാല് മണിയാകുമ്പോൾ കടികൾ ഉണ്ടാവും.
നാല് നാല് മണിയാകുമ്പം എണ്ണക്കടികൾ, കടികൾ പിന്നെ നമ്മളെ മെയിനായിട്ട് തേങ്ങാമുറി, പിന്നെ ചിക്കൻ റോള്, കട്ട്ലേറ്റ്, സമൂസ.
എന്തൊക്കെ കടികൾ ഉണ്ടാവുക? ആ. ഉം.
സമൂസ നമ്മൾ മെയിനായിട്ട് നമ്മൾ മാമ്പോയിൽ തട്ടുകട ഉണ്ടായിരുന്നു, അവിടെ മെയിനായിട്ട് നമ്മൾ സമൂസയാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ ആ. ഉം, ഉം.
അപ്പോൾ സമൂസക്ക് നല്ല പേരാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ റെഡിയാക്കുക. പിന്നെ വൈകുന്നേരം തേങ്ങാമുറി, അതിനുള്ള കുറച്ച് കടികൾ അങ്ങനെ.
രാത്രി തട്ടുകടയായിട്ടുണ്ട്, രാത്രി ഉണ്ടാവും.
തട്ടുകട രാത്രി നെയ്ച്ചോറും ചിക്കൻ പീസും, പിന്നെ ഈ പിന്നെ ദോശ, മസാല ദോശ ഐറ്റംസ് എല്ലാം അതുണ്ട്.
രാത്രി എത്ര? പത്തര, രാത്രി പത്തര പതിനൊന്ന് മണി.
ആ പതിനൊന്ന് മണി, ലാസ്റ്റ് പതിനൊന്ന് മണി വരെ ടൈം. രാവിലെ ഒരു ആറ് ആറര മണി തുടങ്ങും.
ഞായറാഴ്ച ലീവാ?
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം ഞായറാഴ്ച രാവിലെ.
ഓ.
ബിരിയാണിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉമ്മർക്കയും ഭാര്യയും മോനും കൂടിയാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ പാലുണ്ട എ ഐ ക്യാമറയുടെ തൊട്ടടുത്താണ് ഈ കട വരുന്നത്. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണേ.